ഹായ്, ഫൈസലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീഡിയോ കുഴിയാനയെക്കുറിച്ചാണ്. തുമ്പി ഇനത്തിൽപ്പെട്ട ഒരു തുമ്പിയുടെ ലാർവ രൂപമാണ് ഇവ. ഇവ മൺതരികൾക്കുള്ളിൽ ഒളിഞ്ഞു നിന്ന് വളരെ ശ്രദ്ധാപൂർവം ഇര പിടിക്കുന്ന ഒരു ജീവിവർഗമാണ്. ഇവ ആദ്യമായി ഒരു കുഴി നിർമ്മിക്കുന്നു. കുഴിയിൽ അകപ്പെടുന്ന ചെറുജീവികളെ ഭക്ഷണമായി ഉപയോഗിക്കുന്നു. കുഴി നിർമ്മിക്കാൻ ആവശ്യമാർന്ന നല്ല മൺതരിയെ തേടി നടക്കുകയാണ് ഇവ. കുഴി നിർമ്മിക്കപ്പെടുകയും അതിൽ അകപ്പെടുന്ന ചെറു പ്രാണികളെയും ഉറുമ്പുകളെയും ഭക്ഷണമായി ഉപയോഗിക്കുന്ന രീതിയെയാണ് ഈ കാണിക്കുന്നത്. കുഴിയിൽ അകപ്പെടുന്ന ചെറുജീവികളുടെ അകത്തുള്ള വസ്തു പൂർണ്ണമായും ഊറ്റിക്കുടിച്ച് അവയുടെ പുറന്തോട് പുറത്തേക്ക് തള്ളിവിടുന്ന രീതിയെയാണ് ഈ കാണിക്കുന്നത്. ഈ ചെറുജീവി അവയുടെ ചെറുകൊമ്പ് ഉപയോഗിച്ച് കുഴി നിർമ്മിക്കപ്പെടുകയും തുടർന്ന് കുഴിയിൽ അകപ്പെടുന്ന ജീവിയെ സമർത്ഥമായി പിടിക്കുന്ന ഒരു രീതി. കുഴിയിൽ അകപ്പെടുന്ന ഒരു ജീവിക്ക് രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ്. സർവത്ര ശക്തിയും ഉപയോഗിച്ച് ഇവയെ കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ് ഇവയുടെ ലക്ഷ്യം. ഇവ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ ലാർവയായി രൂപാന്തരപ്പെടുന്നു. അവ പൊട്ടിച്ച് പുറത്തു വരികയും തുടർന്ന് തുമ്പിയായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഈ രൂപമാറ്റത്തിൻ്റെ ദൃശ്യമാണ് അടുത്ത ഫോട്ടോയിലൂടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.